വികസനമെന്ന് പറയുന്നൊരു പ്രക്രിയ പോലും ഈ നഗരസഭയ്ക്കകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ്. അഞ്ച് വർഷം പിന്നിടുമ്പോഴും ഞങ്ങളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് she lodge തുറന്ന് തുറക്കുന്നില്ല? മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന നിലയിലേക്ക് ഒരു മൃതദേഹം ആ ശ്മശാനത്തിൽ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മെഷീൻ നിന്നു.
നമ്മൾ പറഞ്ഞതുപോലെ ഈ വലിയ നഗരത്തെ ഭരിക്കാൻ കഴിയുന്ന ഒരു ചെയർപേഴ്സൺ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും,
നമസ്കാരം. malanadu വാർത്തയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മൂവാറ്റുപുഴ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവും C P M area committee അംഗവും ആയ ശ്രീ ആർ രാകേഷാണ്. ശ്രീ രാകേഷ്, എൻ്റെ ആദ്യത്തെ ചോദ്യം, നഗരസഭ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുമോ എന്ന്?
തീർച്ചയായും, ഒരു സംശയമില്ല. കാരണം ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണം യു ഡി എഫിൻ്റെ ഭരണസമിതി ഈ മൂവാറ്റുപുഴയിൽ അധികാരത്തിലിരുന്നപ്പോൾ ഇവിടെ വ്യാപാരി സമൂഹത്തോടും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളോടും കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ ആ നിലയ്ക്കാണ്. വികസനമെന്ന് പറയുന്നൊരു പ്രക്രിയ പോലും ഈ നഗരസഭയ്ക്കകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ്. അത് ഞങ്ങൾ പറയാതെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം.
പക്ഷേ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്നത് അവരുടെ വികസന നേട്ടമാണ്, അതുകൊണ്ട് തന്നെ ഒരു തുടർഭരണം ഉണ്ടാകുമെന്നാണ്. പക്ഷേ എൽ ഡി എഫ് മുരടിപ്പാണ് ആരോപിക്കുന്നത്. അതെന്താണ് വികസന മുരടിപ്പ് എന്ന അങ്ങനെ ഒരു ആരോപണം ഇപ്പം നമ്മൾ പറഞ്ഞ അതിനൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വികസനം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നഗരസഭയ്ക്കുള്ളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് കൂടി തൊട്ടറിയുന്ന കാര്യമാണ് വികസനം. അങ്ങനെ ഒരു വികസനം ഈ അഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് എവിടെയാണ് അത്തരത്തിലൊരു വികസനം ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങളതിനെ സംബന്ധിച്ച് കൃത്യമായി പറയാം. ഞങ്ങൾ ഉന്നയിക്കുന്നത് അത്തരം അങ്ങനെ ഒരു സാഹചര്യം ഈ മൂവാറ്റുപുഴയ്ക്കകത്ത് ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഭരണസമിതി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, എൽ ഡി എഫ് കഴിഞ്ഞിട്ടാണല്ലോ യു ഡി എഫ് വന്നത്. സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് പൂർത്തീകരിക്ക് പൂർത്തീകരിച്ച ആ നാളുകളിൽ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റായിരുന്നു she lodge. ഇവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും യാത്ര ചെയ്ത് വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി ചുരുങ്ങിയ ചെലവിൽ താമസിക്കാനൊരിടം ഇപ്പോൾ എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനിലൊക്കെ വളരെ ഭംഗിയായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് മൂവാറ്റുപുഴയിലെ നഗരസഭ എന്ന എൽ ഡി എഫിൻ്റെ ഭരണസമിതി ഏറ്റെടുത്തു. വളരെ നന്നായി തന്നെ ആ കെ എസ് ആർ ടി സിക്ക് എതിർവശത്ത് she lodge പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന എല്ലാ സജ്ജീകരണങ്ങളും സജ്ജമാക്കി. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ യു ഡി എഫ് ഭരണസമിതി കയറുന്ന സാഹചര്യം ഉണ്ടായി. അഞ്ച് വർഷം പിന്നിടുമ്പോഴും ഞങ്ങളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് she lodge തുറന്ന് തുറക്കുന്നില്ല? അത്തരമൊരു ഒരു സ്ഥാപനം അവിടെ തുടങ്ങിയിട്ട് തുടങ്ങാൻ കഴിയുന്ന സജ്ജീകരണങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ഇനിയൊന്ന് ചുമ്മാ നാടമുറിച്ച് തുടങ്ങിയാൽ മതി, അതുപോലും കഴിയാത്ത ഒരു ഭരണസമിതിയായി യു ഡി എഫിൻ്റെ ഭരണസമിതി മാറി. അപ്പോൾ ഇതിൽ കൂടുതൽ വേറൊരു വസ്തു എന്തിനാ? ഇത് ഇങ്ങനെ പറയാൻ കഴിയുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ശ്മശാനം, ആ പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നൊരു ഇതാണ് നമ്മുടെ മൂവാറ്റുപുഴ നഗരസഭയുടെ പൊതുശ്മശാനം. ഇപ്പോൾ മുസ്ലിം വിഭാഗങ്ങൾക്കാണെങ്കിൽ മറ്റേ ഖബർസ്ഥാനുണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിനാണെന്നുണ്ടെങ്കിൽ അവർ പള്ളിയുടെ സെമിത്തേരികളുണ്ട്. പക്ഷേ ഒരു ഹിന്ദു സമുദായവും അത് ആ സമുദായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ആരോരുമില്ലാതെ അശരണരായി നിൽക്കുന്ന ആളുകൾക്കുമെല്ലാം ഒരു അഭയസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് പൊതുശ്മശാനത്തെ കാണുന്നത്. ആ പൊതുശ്മശാനം എൽ ഡി എഫിൻ്റെ ഭരണസമിതിയുള്ള സമയത്ത് ഒരു ദിവസം മൂന്ന് ബോഡിയെങ്കിലും ദഹിപ്പിക്കാൻ കഴിയുമായിരുന്നു. അന്ന് ആ കാലഘട്ടത്തിൽ എൽ ഡി എഫ് വീണ്ടും ഒരു തീരുമാനമെടുത്തു. നമ്മുടെ പ്രദേശത്ത് വരുന്ന ബോഡികൾ ചിലപ്പോൾ മൂന്നിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂവാറ്റുപുഴ എടുക്കാൻ കഴിയുന്നില്ല, അപ്പോൾ മറ്റ് പഞ്ചായത്തുകളിലേക്ക് അവർക്ക് പോകേണ്ടി വരുന്നു എന്നുള്ളൊരു സ്ഥിതി വന്നപ്പോൾ എൽ ഡി എഫ് സ്വീകരിച്ച നിലപാടെന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു ബർണർ കൂടി മൂവാറ്റുപുഴയ്ക്കകത്ത് സ്ഥാപിക്കണം, ആ പൊതുശ്മശാനത്തോട് ചേർന്ന് തന്നെ രണ്ടാമതൊരു ബർണർ കൂടി സ്ഥാപിക്കണം തീരുമാനമെടുത്തു. അതിനുള്ള ഫണ്ട് വകയിരുത്തുന്ന സ്ഥിതിയുണ്ടായി. അതിനുശേഷം വന്ന യു ഡി എഫിൻ്റെ ഭരണസമിതി എന്തുകൊണ്ട് ആ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു എന്ന് മാത്രമല്ല, പുതിയൊരു ബർണർ സ്ഥാപിക്കാൻ അവരെ കൊണ്ട് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഈ കാലഘട്ടത്തിലാണ്, ഈ അഞ്ച് വർഷ കാലഘട്ടത്തിൽ, ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണ് മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന നിലയിലേക്ക് ഒരു മൃതദേഹം ആ ശ്മശാനത്തിൽ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മെഷീൻ നിന്നു പോകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം മാറാടിയിൽ നിന്നും വന്ന ഒരു മൃതദേഹ മൃതദേഹം കൊണ്ടുവന്നു, സമയമൊക്കെ ഫിക്സ് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷേ മെഷീൻ വർക്ക് ചെയ്യുന്നില്ല എന്ന കാരണത്താൽ അവർക്ക് മറ്റ് സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ഇപ്പോൾ നിലവിലുള്ള ബർണർ പോലും പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഒരു ദിവസം രണ്ടെണ്ണമാണ് എടുക്കാൻ കഴിയുന്നത്, രണ്ട് ബോഡിയാണ് ദഹിപ്പിക്കാൻ കഴിയുന്നത്. പക്ഷേ അതിനെ കൃത്യമായി പരിപാലിക്കാൻ കഴിയുന്ന ഒരു ഒരു പ്രവർത്തനം ഈ നഗരസഭയുടെ ഭാഗത്ത് ഉണ്ടാകുന്നു ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ അത് അഴിമതിയിലേക്ക് കൂടി പോകുന്നുണ്ടോ എന്ന് എന്നാണ് എന്നുള്ളതാണ് ഞങ്ങൾ മുന്നിലേക്ക് വയ്ക്കുന്നൊരു കാര്യം.
പിന്നെ എൽ ഡി എഫ് പ്രധാനമായിട്ട് എപ്പോഴും ഉന്നയിക്കുന്ന ഒരു ആരോപണം ഖരമാലിന്യ സംസ്കരണമാണ്, നമ്മുടെ ഡമ്പിങ് യാർഡുമായി ബന്ധപ്പെട്ടത്. എല്ലാ കാലത്തും അവിടെ പരാതികളുണ്ടായിട്ടുണ്ട്. കാരണം ശരിയായ രീതിയിൽ മാലിന്യ സംസ്കരണം നടക്കുന്നില്ല എന്നുള്ളത് മൂവാറ്റുപുഴയിൽ എപ്പോഴും എല്ലാ ഭരണസമിതിയുടെ കാലത്തും കേൾക്കുന്ന ഒരു പരാതിയാണ്. പക്ഷേ യു ഡി എഫ് ഭരണസമിതി അതിനകത്ത് വീഴ്ച വരുത്തി, അല്ലെങ്കിൽ യു ഡി എഫ് ഭരണസമിതി അവിടെ വേണ്ടത്ര ഫലപ്രദമായി പ്രവർത്തിച്ചില്ല, പദ്ധതി നടപ്പിലാക്കിയില്ല എന്ന് പറയാനുള്ള കാരണം
കാരണം ഇപ്പം മൂവാറ്റുപുഴ നഗരസഭയുടെ മാലിന്യങ്ങൾ വരുന്ന പ്രദേശമാണ് വളക്കുഴി ഡംപിങ് യാർഡ്. ആ വളക്കുഴി ഡംപിങ് യാർഡിനകത്ത് മാലിന്യങ്ങൾ കുന്നുകൂടുമ്പോഴും അതിനെ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ കഴിയുന്ന ഇടപെടലുകൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ചും അതിന് നേതൃത്വം കൊടുക്കേണ്ടത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഭാഗമാണ്. ആ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇതിനെ ഇതെന്താണെന്ന് പോലും അറിയാൻ കഴിയാത്തവരാണ് ഇതിൻ്റെ നേതൃനിരയിലുള്ളത്. പിന്നെ അവിടെ ഹെൽത്തിൻ്റെ വിഭാഗം ഉള്ളതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾ ഓടിപ്പോകുന്നു എന്ന് ഒഴിച്ചാൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കാൻ ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് മാലിന്യമുക്ത നവകേരളം എന്നൊരു കൺസെപ്റ്റ് വെച്ചു. അത് കൺസെപ്റ്റ് വരുന്നപ്പോഴാണ് നമ്മുടെ ബ്രഹ്മപുരം ഡംപിങ് യാർഡിന് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ട് കൊണ്ട് വന്നപ്പോൾ എറണാകുളത്താകെ പുകമയമായിരുന്ന അല്ലെങ്കിൽ വിഷരഹിതമായ സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം നമ്മൾ കണ്ടു. ആ ബ്രഹ്മപുരം വിഷയ വിഷയം വന്നതിന് ശേഷം സംസ്ഥാന ഗവൺമെൻറ് വളരെ ആലോചിച്ച് അതിൽ ബയോമൈനിങ് സംവിധാനമടക്കം കൊണ്ടുവരാൻ കഴിയുന്ന പദ്ധതികൾ രൂപകൽപ്പന ചെയ്തു. അത് വളരെ എന്ത് ഭംഗിയായിട്ടാണ് കൊച്ചിൻ കോർപ്പറേഷൻ വളരെ ഭംഗിയായി ആ ബയോമൈനിങ് അവിടെ പൂർത്തീകരിച്ചില്ലേ. ഇപ്പോൾ ബയോമൈനിങ് പൂർത്തീകരിച്ച് ഈ Kerala ത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ മന്ത്രിയും കൊച്ചിൻ മേയറും കൂടിയും കൂടിയിട്ടല്ലേ അവിടെ ക്രിക്കറ്റ് കളിച്ചത്. അപ്പോൾ ആ കഴി കളിക്കാൻ കഴിയുന്ന ഒരു കളിസ്ഥലമാക്കി മാറ്റാൻ കഴിയുന്ന നിലയിലേക്ക് ബ്രഹ്മപുരം മാറി. അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ആ മാലിന്യ പ്രശ്നമേ അനുഭവിക്കാത്ത നഗരമായി കൊച്ചിൻ മാറി. അതേ സിറ്റുവേഷനാണ് മൂവാറ്റുപുഴയിലും. മൂവാറ്റുപുഴയിലും ആ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഈ മാലിന്യത്തിൻ്റെ ദുർഗന്ധം അതൊരു നമുക്ക് അവിടെ പോയി നിന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ആ ദുർഗന്ധം വഴി അവർക്കുണ്ടാകാവുന്ന ഒട്ടേറെ അസുഖങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, അവർക്കുണ്ടാകുന്ന ഒട്ടേറെ അസുഖങ്ങൾ, ഇതിന് ആര് ഉത്തരവാദിത്വം പറയും? അവിടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ പ്രൊജക്റ്റ് ബയോ മൈനിങ് പ്രൊജക്റ്റ് വന്നു. ആ ബയോ മൈനിങ് പ്രൊജക്റ്റ് വന്നു, അതിൻ്റെ മെഷീനറീസ് വന്നു, അതിൻ്റെ പണി ആരംഭിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ നഗരസഭയ്ക്ക് മാറാൻ കഴിയുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ പോരായ്മയാണ്.
ഈ എൽ ഡി എഫിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രത്യേകത പുതുമുഖങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. മുപ്പത് സ്ഥാനാർത്ഥികളിൽ എനിക്ക് തോന്നുന്നു പഴയ കൗൺസിലർ എന്ന് പറയുന്ന മൂന്ന് നാല് പേരേ ഉള്ളൂ. അതിൻ്റെ ഇരുപത്തിയാറ് പുതുമുഖങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്താണ് ഈ പഴയ മുഖങ്ങളെ ഇത്രയും ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് വിജയിച്ച് വരാനുള്ള ഒരു തന്ത്രമാണോ?
അല്ല, ഇതിലൊരു തന്ത്രമൊന്നുമില്ല. പഴയ മുഖങ്ങളെ ഞങ്ങൾ ഒഴിവാക്കുകയല്ല, മുഖങ്ങൾ മാറി മാറി വരണം. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇപ്പോൾ Kerala ത്തിൻ്റെ മന്ത്രിസഭ തന്നെ അതിന് ഒരു നേർ സാക്ഷ്യമാണ്. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന മന്ത്രിമാരെ ആകെ മാറ്റിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ പോകുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും നിലപാട് യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഒരു യുവത കൂടുതൽ കടന്നു വന്നാൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ, ഇപ്പോൾ ഈ നമ്മൾ ജീവിക്കുന്നത് തന്നെ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ്. ആ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിനകത്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒട്ടേറെ പദ്ധതികളും വികസനങ്ങളും നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ പുതിയ പുതിയ ഐഡിയകൾ, അതുപോലെ തന്നെ ഒരു നഗരസഭയിൽ ഒരു ഒരു ഭരണസമിതി ഉണ്ടാകുമ്പോൾ അതിനകത്ത് ആ നഗരസഭയ്ക്ക് വികസനത്തിന് വേണ്ടി കൊണ്ടുവരാൻ കഴിയുന്ന വിഭവങ്ങളെ സമാഹരിക്കാൻ ഈ യൂത്തിന് കഴിയും. ആ ഒരു പ്രത്യേകതകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ യൂത്തിനെ നന്നായി കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയൊരു ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടിട്ടില്ല. ഇതൊരിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു പുതിയ ഒരു യങ് ടീമിനെയാണ് എൽ ഡി എഫ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഒരു പ പതിനഞ്ച് പേരിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഈ നഗരസഭയ്ക്ക് വേണ്ടിയിട്ട്, മൂവാറ്റുപുഴ നഗരത്തിന് വേണ്ടിയിട്ട് നന്നായി പ്രയത്നിക്കാൻ കഴിയുന്ന ഒരു ചുറുചുറുക്കുള്ള ഒരു ടീം തന്നെയാണ് നമുക്ക് നമ്മൾ മുമ്പിലേക്ക് വച്ചിട്ടുള്ളത്. അത് നന്നായി തന്നെ കൈകാര്യം ചെയ്യുമെന്നതിൽ നമുക്കൊരു സംശയമില്ല.
ഈ ലിസ്റ്റ് കണ്ടപ്പോൾ ഒരു സംശയം, ഒരു ചെയർമാൻ മുഖം ഇതിനകത്തുണ്ടോ എന്നൊരു സംശയം. ചെയർമാൻ എന്ന് ആളുകൾക്ക് ചർച്ച ചെയ്യപ്പെടാൻ കഴിയുന്ന, നമ്മൾ പറഞ്ഞതുപോലെ ഈ വലിയ നഗരത്തെ ഭരിക്കാൻ കഴിയുന്ന ഒരു ചെയർപേഴ്സൺ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ പറയുന്ന മുപ്പത് പേരിൽ വന്നിട്ടുള്ള വനിതാ സഖാക്കൾ, വനിതാ സ്ത്രീകളായിട്ടുള്ള സ്ഥാനാർത്ഥിമാർ, അവരിൽ നിന്നും മികച്ച ആൾ ആരാണോ അവരെ സ്ഥാന ഈ ചെയർപേഴ്സൺ കാൻഡിഡേറ്റിലേക്ക് കൊണ്ടുവരുമെന്നുള്ള സംശയമൊന്നും വേണ്ട. പിന്നെ പുതിയ മുഖം എന്ന് പറയുന്ന നമ്മൾ ആര് രംഗത്തേക്ക് കടന്നു വരുമ്പോഴും പുതിയ മുഖമാണ്. ആ പുതിയ മുഖമെന്നുള്ളതല്ല, അവരുടെ കഴിവ് ഈ പ്രവർത്തന നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് ഏകോപിപ്പിച്ചുകൊണ്ട് പോകാനും വികസനങ്ങൾ ഏറ്റെടുത്ത് നടത്താനും കഴിയുന്ന പ്രാപ്തിയുള്ള അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഈ ടീമിനകത്തുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം ഒരു സംശയവും വേണ്ട, നല്ല ഒരു ചെയർപേഴ്സൺ മൂവാറ്റുപുഴയ്ക്കകത്ത് ഉണ്ടാകും എന്നുള്ളതൊരു സംശയം വേണ്ട,
കഴിഞ്ഞ ഭരണസമിതി എൽ ഡി എഫിന് സി പി എമ്മിന് നഷ്ടപ്പെട്ടത്, ഇടതുമുന്നണിക്ക് നഷ്ടപ്പെട്ടത് ആഭ്യന്തര ശൈഥില്യമാണ് എന്നാണ് പറയുന്നത്. ഇത്തവണ തൃപ്തികരമായി കുറ്റമറ്റ രീതിയിൽ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതയില്ലാതെയാണോ? പ്രത്യേകിച്ച് പഴയ മുഖങ്ങളെയൊക്കെ ഒഴിവാക്കിയാകുമ്പോൾ അവരുടെയൊക്കെ അസംതൃപ്തി ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. ഒറ്റക്കെട്ടായിട്ട് അല്ല, തർക്കമില്ലാതെയാണോ ഈ തെരഞ്ഞെടുപ്പിനെ രംഗത്തിറങ്ങുന്നത്?
ഒരു സംശയമില്ല. ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് നഷ്ടപ്പെടാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ചും ആ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഒരു പ്രശ്നങ്ങൾക്കും ഇട കൊടുക്കാതെ വളരെ ഏകാഭിപ്രായത്തോടു കൂടി, ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, പഴയ മുഖങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് വരുമ്പോൾ അവരുടെ ഒരു അതൃപ്തിയില്ല, ഒരു അതൃപ്തിയില്ല. അങ്ങനെ ഒരു അതൃപ്തി ഉണ്ടാകേണ്ട കാര്യം ഈ ഞങ്ങളുടെ സി പി എം എന്ന പ്രസ്ഥാനത്തിനകത്തോ എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്കകത്തോ അത്തരമൊരു സാഹചര്യമില്ല. ഒറ്റക്കെട്ടായിക്കൊണ്ടാണ് ഈ C P M L D F ഇവിടെ തീരുമാനമെടുത്തിട്ടുള്ളത്. മുപ്പത് വാർഡിലെ സ്ഥാനാർത്ഥിമാരെയും ഏകകണ്ഠമായി അംഗീകരിച്ചുകൊണ്ട് മികച്ച സ്ഥാനാർത്ഥിമാരെയാണ് നമ്മൾ രംഗത്തേക്ക് ഇറക്കിയിട്ടുള്ളത്.
രാകേഷ് പറഞ്ഞ രീതിയിലാണെങ്കിൽ ഞാനതിനൊരു മാതൃകയായി തന്നെ കാണുന്നു, ഒരു നല്ല തീരുമാനമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി കേവല ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിൽ വന്നത്. നേരിയ വ്യത്യാസത്തിലാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടത്. മുൻ ചരിത്രം ആവർത്തിക്കും എന്നാണ് രാജേഷ് ഉറപ്പിച്ച് വിശ്വസിക്കുന്നത്. നഗരസഭ രൂപീകരിച്ച കാലത്ത് തൊട്ടമ്പത്തെട്ടിൽ രൂപീകരിച്ച പരമേശ്വരൻ നായർ, പിന്നീട് ഇങ്ങോട്ട് പോന്ന P P S Jose, P M Ismail, U R Babu, M A Saheer, Mary George Thottam പോലെ അറിയപ്പെടുന്ന നേതാക്കൾ ഇരുന്നതാണ് മൂവാറ്റുപുഴ നഗരസഭ.
അത് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇപ്പോഴും പറയാം. ഞാൻ വേണമെങ്കിൽ ആദ്യം പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വേണമെങ്കിൽ പറയാം. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത്. അത് പറയുമ്പോൾ ഇപ്പം എന്നോട് ചോദിച്ച ചോദ്യത്തിൽ തന്നെ ഒരു കണ്ടൻറ്റ് കൂടിയുണ്ട്. ഈ നഗരസഭയുടെ അഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന യു ഡി എഫിൻ്റെ ഭരണസമിതി അവർ എങ്ങനെയാണ് ഈ യു ഡി എഫിൻ്റെ ഭരണത്തെ പിടിച്ചു നിർത്തിയത്? ഇപ്പം ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്രന്മാരെയൊക്കെ പിടിച്ച് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുന്നണിയൊക്കെ ഉണ്ടാക്കി ഭരണത്തിലേറാമായിരുന്നു. പക്ഷേ ഇടതുപക്ഷം അതിന് ശ്രമിച്ചിട്ടില്ല. യു ഡി എഫ് അങ്ങനെ ശ്രമിച്ചിട്ടാണ് യു ഡി എഫിനൊരു ഭരണസമിതി ഇവിടെ ഉണ്ടായത്. സ്വതന്ത്രന്മാരും പിന്നെ ഇപ്പോൾ ബി ജെ പി സ്വതന്ത്രരായി മത്സരിച്ച് നിന്ന ആളുകളെ കൂടെ കൂട്ടുപിടിച്ചിട്ടാണ് യു ഡി എഫിൻ്റെ ഒരു ഭരണസമിതി മുന്നോട്ട് പോയത്. അതിനിടയിൽ അവരുടെ ഇടയിൽ വന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ, അവരുടെ ഒരു വനിതാ കൗൺസിലറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വനിതാ കൗൺസിലറെ അവരുടെ തന്നെ കൗൺസിലർമാർ കയ്യേറ്റം ചെയ്യുന്നു, ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ ഒട്ടേറെ പ്രശ്നങ്ങളുടെ ശേഷമാണ് പ്രമീള എന്ന് പറയുന്ന കൗൺസിലർ ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് വരുന്നതും അങ്ങനെയൊക്കെ ഉണ്ടായതാണ്. നമ്മൾ കണ്ടുപോയിട്ടില്ല, ഞാനതിനെക്കുറിച്ച് വിശദമായി പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായൊരു സാഹചര്യത്തിൽ അവരുടെ ഇടയിൽ പോലും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒന്നാം വാർഡിൽ അവരുടെ ഒരു പ്രമുഖനായ ആള ആളായിരുന്നു സുബൈർ. അദ്ദേഹത്തിന് അവിടെ സീറ്റ് നിഷേധിക്കുന്ന നിലയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം അവിടെ റിബലായി മത്സരിക്കുന്ന നിലയിലേക്ക് മാറുന്നു.
മറ്റ് പതിനഞ്ചാം വാർഡിലടക്കം സ്ഥാനാർത്ഥിമാരെ മാറ്റി മാറി പരീക്ഷിക്കുന്നു. അവർക്ക് തന്നെ ഒരു അങ്കലാപ്പിലായി മാറിയേക്കാണ്. അവരുടെ സീനിയർ മുഖങ്ങളായ ചിലവരെ തഴഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ മത്സരിച്ചവർ വീണ്ടും വീണ്ടും മത്സരിക്കുന്ന തരത്തിലേക്ക് മാറുന്നു. അപ്പോൾ എന്താണ് അവർ കാണിക്കുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ യു ഡി എഫിനിടയിൽ അഭിപ്രായ ഭിന്നതകളും കോൺഗ്രസ് എന്ന് മാത്രമല്ല യു ഡി എഫിനിടയിലുള്ള അനൈക്യം കൂടിയുണ്ട് ഇതിനകത്ത്. ലീഗായിട്ടും ഘടകകക്ഷികളുമായിട്ടുള്ള ഈ സീറ്റ് ചർച്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള അനൈക്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർക്ക് തന്നെ അറിയാം, അവർ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കിനി കിട്ടാൻ പോകണില്ല. അതാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥിമാരെ റിബലായിട്ട് വരുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഒരു ആത്മവിശ്വാസമില്ലാത്ത ഒരു മുന്നണിയായി യു ഡി എഫിൻ്റെ മുന്നണി മാറി എന്നുള്ളതിൽ ഒരു സംശയം ഞങ്ങൾക്കില്ല. ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് പറയുന്നതല്ല. ഈ നഗരത്തിൻ്റെ സ്പന്ദനം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇവിടെ വികസനം എങ്ങനെയായിരിക്കണമെന്ന് ഒരു മുൻവിധിയോടുകൂടിയുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് പറയുന്നത്.
നഗരസഭയിലെയും സി പി എമ്മിൻ്റെയും ഒരു യുവമുഖമാണ് രാകേഷ്. കഴിഞ്ഞ തവണ ഇരുപത്തിയേഴാം വാർഡിൽ നിന്നും തീക്കൊള്ളിപ്പാറ അല്ലേ, വലിയ ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി അറുപത് അറുപതിലേറെ വോട്ട് അറുപത്തഞ്ച് അറുപത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് രാകേഷ് ജയിച്ചത്. ഇപ്പോൾ രാകേഷ് മത്സരിക്കുന്നത് നാലാം വാർഡിലാണ്. നാലാം വാർഡ് ഇപ്പോൾ തുടർച്ചയായി ബി ജെ പി ജയിക്കുന്ന ഒരു സീറ്റാണ്. എന്താണ് ഈ നാലാം വാർഡിൽ രാകേഷിനെ മത്സരിപ്പിക്കുമ്പോൾ പാർട്ടി ലക്ഷ്യമിടുന്നത് എന്താ?
നാലാം വാർഡുമായി മത്സരിക്കുന്ന ഇതിനു മുമ്പ് ആ വാർഡ് ഏഴാം വാർഡായിരുന്നു. അപ്പോൾ വാർഡ് വിഭജനം വന്നപ്പോൾ സ്വാഭാവികമായും നാലാം വാർഡായി മാറി, പേരുകൊണ്ട് ഞാൻ മാറിയിട്ടുണ്ട്. അവിടെ ഇതിനു മുമ്പ് ഞാനൊരു ഒരു തവണ മത്സരിച്ച് മത്സരിച്ചിരുന്നതാണ്. നിസ്സാര വോട്ടുകൾക്കാണെന്ന് പരാജയപ്പെട്ടത്.
എത്ര വോട്ടിന്?
അപ്പോൾ ഇരുപത്തിരണ്ട് വോട്ടിന് ഇരുപത്തിരണ്ട് വോട്ടിനാണ് അന്ന് പരാജയപ്പെടുന്നത്. അന്ന് പരാജയപ്പെട്ട്
വിജയിക്കാവുന്ന വാർഡാണല്ലോ, ബാലികേറാമലയൊന്നും അല്ലല്ലേ?
ആ ബി ജെ ആ ബി ജെ പി ഇപ്പോൾ രണ്ട് മൂന്ന് ടൈമുകളായി മത്സരിച്ച് ജയിച്ചു വരുന്ന വാർഡാണ്. ജയപ്രകാശ് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. യു ഡി എഫിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ മറ്റേ ഖലായസ് ത്രിവേണി ബൈ ഇലക്ഷനിലൂടെ ജയിച്ച് കയറിയിട്ടുണ്ട്.
ബി ജെ പിയുടെ ബി ജെ പിയുടെ കുത്തക വാർഡൊന്നും അല്ല.
പറയാൻ കഴിയില്ല. അവിടെ നമുക്ക് ഞാൻ ഞാൻ അന്ന് മത്സരിച്ച് തോക്കുമ്പോഴും നമ്മളൊരു ആ വാർഡിനെ വിട്ടെറിഞ്ഞ് പോകുന്ന സ്ഥിതി എനിക്കുണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അവിടുത്തെ ഒരാളുകളുമായി ഒരു അടുത്ത ബന്ധം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നുവെച്ചാൽ ഓരോ വീടുകളായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആ വീ ആ വാർഡിലെ ഓരോ വീട്ടിലെ ആളുകളെ സംബന്ധിച്ച് ചോദിച്ചാൽ ഞാൻ അവരുടെ പേരെടുത്ത് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഒരു ഒരു അടുപ്പം കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അവരുടെ എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഞാൻ പോകാറുണ്ട്. ഞാനിവിടെ പ്രദേശത്തുള്ള സമയത്തൊക്കെ പൂർണ്ണമായും അവിടെ തന്നെ നിൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് പാർട്ടി എന്നെ വീണ്ടും അവിടെ നിയോഗിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാജേഷ് വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൻ്റെ ഭാഗമാണ്. അച്ഛൻ്റെ സഹോദരി ഭർത്താവ് വി വിശ്വനാഥ മേനോൻ Kerala ത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. സി പി എമ്മിൻ്റെ ആദ്യകാലത്തെ ഉന്നത നേതാവായിരുന്നു. എം പിയും എം എൽ എയും ആയിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ കെ ബാലചന്ദ്രൻ കൊച്ചി കോർപ്പറേഷൻ്റെ മേയറായിരുന്നു. ജി സി ഡി എയുടെ ചെയർമാനായിരുന്നു. കാര്യങ്ങൾ പഠിക്കുന്ന വ്യക്തി എന്ന നിലയിലും രാജേഷിനോട് ചോദിക്കാനുള്ളത്, പുരാതന വാണിജ്യ നഗരമാണ് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ ഇപ്പോൾ വികസനപരമായി പിന്നോക്കമാണ് എന്ന ചർച്ച നടക്കുന്നുണ്ട്. ഒരു മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്കും ഡി വൈ എഫ് ഐയുടെയും അതുപോലെ സി പി എമ്മിൻ്റെയും ഒക്കെ നേതൃത്വത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയെന്ന നിലയ്ക്കും ഈ കാര്യത്തിലുള്ള രാജേഷിൻ്റെ അഭിപ്രായം എന്താണ്, രാജേഷിൻ്റെ സ്വപ്നം എന്താണ് എന്നൊന്ന് പറയാമോ?
ഓക്കെ. ഇപ്പോൾ മൂവാറ്റുപുഴയെ സംബന്ധിച്ച് ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ ഒരു കാര്യം, മൂവാറ്റുപുഴ നഗരം ഏകദേശം തകർന്ന നിലയിലേക്ക് മാറി എന്ന് തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇവിടുത്തെ വ്യാപാരികൾ, ആ വ്യാപാരി സമൂഹത്തിന് ഏൽക്കേണ്ടി വന്ന ഏറ്റവും യാതനയുടെ കാലഘട്ടമായിരുന്നു ഈ അഞ്ച് വർഷക്കാലം എന്ന് പറഞ്ഞാൽ ഈ ചോദിക്കുന്ന നിങ്ങൾക്ക് പോലും സംശയം ഉണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നഗരസഭയ്ക്കകത്ത് ഇപ്പം നഗരവികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ യാതനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള നിൽക്കുന്ന റോ റോഡിൽ ആ പ്രദേശത്ത് നിൽക്കുന്ന കച്ചവടക്കാർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം പോലും ഇല്ലാതെ ചിലപ്പോൾ ചിലർ ഇട്ടിട്ട് പോയിട്ടുണ്ട്, കച്ചവടം നിർത്തി പോയവരുണ്ട്. അങ്ങനെ പോവുക മാത്രമല്ല, മൂവ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികം മൂവാറ്റുപുഴയിലേക്ക് ആളുകൾ കടന്നു വരുന്നില്ല, മറ്റ് നമ്മുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് മാറുകയാണ്. ഇപ്പോൾ തൊടുപുഴ, പെരുമ്പാവൂർ, കോതമംഗലം പോലെയുള്ള സിറ്റികളിലേക്ക് ഉത്സവകാലങ്ങളും അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ആ തലങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു നഗര വികസന വികസനം എടുക്കുമ്പോൾ അത് അവിടുത്തെ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടല്ല പോകേണ്ടത്. അങ്ങനെ ഒരു നഗരവികസനം ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഈ മൂവാറ്റുപുഴ നഗരസഭയുടെ യു ഡി എഫ് ഭരണം ഒരു ഏറ്റവും വലിയ നെറുകേട് ഈ വ്യാപാരികളോട് കാണിച്ചിട്ടുള്ളത്. അത് ഒന്ന് പി ഡബ്ല്യു ഡി റേറ്റ് നടപ്പിലാക്കിക്കൊണ്ട് വാടക വർധനവ് വരുത്തിയ ഒരു കാലഘട്ടമായിരുന്നു ഈ ഒരു ഒന്ന് ഒന്ന് നാല് വർഷം മുമ്പ്. അങ്ങനെ വാടക വർദ്ധിപ്പിച്ചപ്പോൾ സ്വാഭാവികമായും മൂവായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ കൊടുത്തുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് പതിനയ്യായിരം രൂപ കൊടുക്കണം അല്ലെങ്കിൽ പതിനെണ്ണായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ കച്ചവടക്കാരൻ എന്ത് ചെയ്യും? വാടക വർദ്ധിപ്പിക്കുക ഇങ്ങനെ പി ഡബ്ല്യു ഡി റേറ്റിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ കീഴിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് സ്വന്തമായിട്ടുള്ള കെട്ടിടത്തിന് വാടക നിശ്ചയിക്കാൻ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അധികാരമുണ്ട്. ഇവിടെ ആ അധികാരത്തിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാട്ടോ മാറ്റിമറിച്ചുകൊണ്ടായിട്ടാണ് പി ഡബ്ല്യു ഡി റേറ്റ് നടപ്പാക്കി. ആ പി ഡബ്ല്യു ഡി റേറ്റ് നടപ്പാക്കുമ്പോൾ വ്യാപാരികളോട് ഒന്ന് ആലോചിക്കാൻ പോലും ഉള്ള ഒരു മാന്യത കാണിക്കാത്ത ഒരു ഭരണസമിതിയായി ഇത് മാറി. കഴിഞ്ഞ ബാബുച്ചേട്ടൻ, എനിക്ക് തോന്നുന്നു ബാബുച്ചേട്ടൻ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ വ്യാപാരികളുമായി വളരെ ഭംഗിയായി ചർച്ച ചെയ്ത് അവരുടെ കൂടി അംഗീകാരത്തോടു കൂടി നമ്മൾ വാടക വർദ്ധിപ്പിച്ച ചരിത്രമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എന്തുകൊണ്ട് യു ഡി എഫിൻ്റെ ഭരണസമിതി മാറിയില്ല? ഞങ്ങൾ കൗൺസിലിനുള്ളിൽ ചോദിച്ച ഒട്ടേറെ കാര്യങ്ങളാണ് അത്. ഈ കടമുറികൾ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളുകൾ. ഇപ്പോൾ എൻ്റെ പ്രദേശത്ത് ഞാനിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന തീക്കുള്ളിപ്പാറ വാർഡുണ്ട്. ആ തീക്കുള്ളിപ്പാറ വാർഡിനകത്തൊരു കമ്മ്യൂണിറ്റി ഹാളുകളുണ്ട്. ഇതുപോലെ മറ്റ് കമ്മ്യൂണിറ്റി ഹാളുകളുമുണ്ട്, രണ്ടാറടക്കമുള്ള കമ്മ്യൂണിറ്റി ഹാളുകളുണ്ട്. ഈ കമ്മ്യൂണിറ്റി ഹാളുകൾ ആ പ്രദേശത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് അത് ചുരുങ്ങിയ ചെലവിൽ കൊടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, കല്യാണമോ അല്ലെങ്കിൽ മറ്റ് എൻഗേജ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഈ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിരുന്ന കാലഘട്ടത്തിലാണ് പി ഡബ്ല്യു റേറ്റ് അപ്ലൈ ചെയ്ത് നേരെ പന്ത്രണ്ട് അഞ്ഞൂറ് പത് ഇരുപതിനായിരം രൂപ എടുത്ത് ആ വാടക വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആര് എടുക്കും അത്? അപ്പോൾ അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തെ പോലും ഇല്ലാതാക്കി കളയുന്ന സമീപനം സ്വീകരിച്ചവരാണ് ഈ യു ഡി എഫിൻ്റെ ഭരണസമിതി. എത്ര കടകൾ ഇവിടെ ഇട്ടിട്ട് പോയെന്ന് നിങ്ങൾ ചുമ്മാ ഒന്ന് അന്വേഷിച്ചാൽ മതി. എനിക്ക് അതൊക്കെ നിങ്ങളുടെ കയ്യിൽ നല്ല ഡേറ്റാസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വ്യാപാരികൾ ഇട്ടു പോകുന്നു, കച്ചവടം നിർത്തി പോകുന്നു, അവരുമായി കൂടിയാലോചന ഇല്ലാതാകുന്നു. ഇപ്പോൾ അവസാന കാലഘട്ടത്തിലാണ് ഇരുപത്തഞ്ച് ശതമാനം വാടക വർധന മാത്രം മതി എന്നുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. അതുപോലും നഗരസഭ അവരോട് ആലോചിക്കാതെ എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ തെറ്റായ തീരുമാനങ്ങൾ കണ്ടിന്യൂസായി എടുത്തു പോകുന്ന ഒരു ഭരണസമിതിയായി ഈ ഭരണസമിതി മാറി. അതുമൂലം നഗരസഭയ്ക്ക് തനതായി കിട്ടുന്ന വരുമാനത്തിൽ വൻ ഇടിവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ മതി, സെക്രട്ടറി അടക്കമുള്ള അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ഏത് ഉദ്യോഗസ്ഥനോട് ചോദിച്ചാലും പറയുന്ന ശമ്പളം പോലും ചിലപ്പോൾ കിട്ടാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് മൂവാറ്റുപുഴ നഗരസഭ ഇന്ന് നിൽക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭകളൊന്നാണ് മൂവാറ്റുപുഴ നഗരസഭ. ഭൂസ്വത്ത് കൊണ്ടും ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടെല്ലാം അതൊക്കെ താറുമാറാക്കുന്ന നിലയിലേക്ക് ഇന്നത്തെ ഭരണസമിതി മാറി. അപ്പോൾ അതല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി നല്ല ഒരു മൂവാറ്റുപുഴ, ഈ മൂവാറ്റുപുഴ ഒരു ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പോൾ അതിനകത്ത് വികസനങ്ങൾ ഒട്ടേറെ ഒട്ടേറെ വരേണ്ടി വരും. നമ്മുടെ പഴയ എക്സൈസ് ഫയർ സ്റ്റേഷൻ ഇരുന്ന കെട്ടിടം, അവിടെ കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ ഭരണസമിതി അവിടെ I T complex കൊണ്ടുവരുന്നത് നമ്മൾ തീരുമാനിച്ചു. ഇവിടുത്തെ യുവാക്കൾക്കും യുവതികൾക്കും ഒട്ടേറെ ഒരു I T ഹബ്ബായി അതിനെ മാറ്റാൻ കഴിയുന്ന ഒരു ഒരു പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മളിട്ടു. പക്ഷേ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല കഴിയുന്നില്ല. ഉള്ള സ്ഥലങ്ങൾ പോലും കൃത്യമായി വിനിയോഗിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഇവർ മാറി. അപ്പോൾ ഇവരുദ്ദേശിക്കുന്ന വികസനം എന്താ? നഗരസഭയുടെ കെട്ടിടങ്ങളെ വിറ്റ് തുലയ്ക്കാൻ, ഇതാണോ വികസനം? അപ്പോൾ ആ നിലയിലേക്കല്ല, നമ്മുടെ സ്ഥലങ്ങളെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് തന്നെ അവിടെ പുതിയ പുതിയ ആശയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് ഈ മൂവാറ്റുപുഴ മാറണം. തൊഴിലവസരങ്ങൾ കൂടുതൽ കടന്നു വരണം. അതുപോലെ നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ പുതിയ സംരംഭങ്ങൾ, ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾ, ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വളരെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വ്യവസായ രംഗത്ത് കാതലായ വൻ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ Kerala. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അത്തരമൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന നിലയ്ക്കുള്ള പുതിയ പുതിയ പദ്ധതികൾ, നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ പദ്ധതികൾ ഈ മൂവാറ്റുപുഴയ്ക്കകത്ത് വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മൂവാറ്റുപുഴയിൽ ഇന്നിപ്പോൾ ഒരു വാർഡ് സഭയിൽ പോയിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പോയി ഇരിക്കാൻ പേടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പദ്ധതികളില്ല, പുതിയ പദ്ധതികൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു ടീമില്ല. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആകെ കിട്ടുന്നത് കൃഷി ഓഫീസിൽ നിന്ന് ഇച്ചിരി വളം കിട്ടും എന്ന് വെച്ചാൽ മറ്റ് ജനറൽ വിഭാഗത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ പുതിയ പദ്ധതികൾ രൂപീകരിക്കുന്നതിൽ വൻ ഫ്ലോപ്പായി ഈ യു ഡി എഫിൻ്റെ ഭരണസമിതി മാറി. നമ്മളത് പറഞ്ഞു കൊടുത്തോട്ട് അക്സെപ്റ്റ് ചെയ്യൂല്ലാത്ത ഒരു കാലഘട്ടമാണ് ഞങ്ങളുടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഇതിൽ നിന്നും മാറ്റം പ്രതീക്ഷിച്ച് ഇത്തരത്തിൽ പദ്ധതികൾ കിട്ടുന്ന പണത്തെ ആ സോഴ്സിനെ നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്തി പുതിയ തൊഴിൽ സാധ്യതകൾ, അതുപോലെ തന്നെ പുതിയ പുതിയ മേഖലകൾ, പുതിയ വരുമാന മാർഗങ്ങൾ നഗരസഭയ്ക്ക്, അതുകൂടി ഞങ്ങൾ ലക്ഷ്യമിടുകയാണ്. നഗരസഭയ്ക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കൂടി കൊണ്ടുവരുന്ന തലത്തിലേക്ക് കൊണ്ടുവരിക വഴി ഈ മൂവാറ്റുപുഴയ്ക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇത്തവണ ഈ നഗരസഭ ഈ നഗരസഭയിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഒരു അറിയിപ്പ്. അതിൽ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രിക വരും. എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും നമ്മൾ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ടാണ് നമ്മൾ പ്രകടന പത്രിക തയ്യാറാക്കുന്നത്. ഈ പ്രകടന പത്രികയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മാത്രമേ ഞങ്ങൾ പറയുള്ളൂ. ആ അത്തരം പുതിയ പുതിയ സാധ്യതകളെ ഞങ്ങൾ തുറന്ന് ജനങ്ങൾക്ക് മുമ്പിൽ കൊടുക്കുകയും അതുവഴി അത് പൂർത്തീകരണത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കണം എന്ന ഒരു നല്ല ഒരു കൺസെപ്റ്റോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഉറപ്പിച്ച് പറയാം, നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
നമുക്ക് ചുരുക്കാം. വാർഡിലെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് വാർഡിലെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും നമ്മൾ വാർഡിലെ ജനങ്ങളെ ഒരു കൗൺസിലറെ ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ നടത്തി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ നിങ്ങൾ ആ എൻ എസ് എസിൻ്റെ സ്കൂളിലേക്ക് പോകുന്ന വഴി മാത്രം നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. നമുക്കിടെ കൃത്യമായി എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്രദേശമാണ് ഈ നാലാം വാർഡ്, ഒരു റൗണ്ട്. ആ റൗണ്ടിനകത്ത് അത്ര വലിയ റോഡുകളൊന്നുമില്ല, ചെറിയ ചെറിയ രണ്ടോ മൂന്നോ റോഡുകളാണ് അവിടെ ഉള്ളൂ. ആ റോഡുകൾ പോലും പരിപാലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അന്തം വിട്ടുപോയി അവിടെ ചെന്നപ്പോൾ ആ റോഡിൻ്റെ അത്രയും വലിയ ശോചനീയാവസ്ഥ കണ്ടിട്ട്. അപ്പോൾ ആ നിലവാരമൊക്കെ മാറ്റി നല്ല റോഡുകളും അത്യാവശ്യം വഴിവിളക്കുകൾ കത്തിക്കാൻ കഴിയുന്ന നിലയ്ക്കും അവിടുത്തെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അവിടെ ആ പറയുന്ന ആളുകളുടെ എല്ലാ വിധത്തിലുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും സജീവമായി അവിടെ തന്നെ നിൽക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരു കാരണവശാലും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകില്ല. ഞാൻ ആദ്യം പറഞ്ഞു, എനിക്കൊരു ആത്മബന്ധമുള്ളൊരു പ്രദേശം കൂടിയാണ് നാലാം വാർഡ്, വെള്ളൂർക്കുന്നം നാലാം വാർഡ് എന്ന് പറഞ്ഞാൽ. അവിടെയുള്ള ആളുകളുമായി നല്ലൊരു ബന്ധം, അതിപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊരു ബന്ധം നമുക്ക് അവിടെയുണ്ട്. ആ ബന്ധം തുടർന്ന് അങ്ങോട്ട് കീപ്പ് ചെയ്ത് പോകണം. അതുവഴി എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, കൗൺസിലർ എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ അവിടെ ഏറ്റെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ അവർക്ക് കൊടുക്കുന്ന എൻ്റെ ഒരു വാക്ക്.
നമുക്ക് അവസാനിപ്പിക്കാം. malanad വാർത്തയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുത്തതിനും അഭിപ്രായങ്ങൾ പങ്കുവച്ചതിനും നന്ദി രാജേഷ്. എല്ലാ വിജയാശംസകളും നേരുന്നു.
വളരെ നന്ദി.